ഇന്ന് പുതിയൊരു പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയാണ്. റംബുട്ടാൻ അച്ചാർ. റംബുട്ടാൻ വെച്ച് അച്ചാറുണ്ടാക്കുക. നമുക്ക് നോക്കാം. തോട് കളഞ്ഞ് എടുത്ത റംബുട്ടാൻ പഴങ്ങൾ. ഇത് എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞ റംബുട്ടാനാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ചും കൂടെ നല്ല പഴമാണ്, അതിൻ്റെ പെട്ടെന്ന് ഊർന്നു പോരും. അങ്ങനെ റംബുട്ടാൻ അച്ചാറിന് വേണ്ട സാധനങ്ങളാണ് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കായം വേണം, ഉപ്പ് വേണം, മുളക് പൊടി വേണം,
മഞ്ഞൾപ്പൊടി,
എണ്ണ വേണം, മഞ്ഞൾപ്പൊടി വേണം.
മഞ്ഞൾപ്പൊടി.
എല്ലാം അരിഞ്ഞ് ശരിയാക്കി വെച്ചു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളകരിഞ്ഞത്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, കായം. ഇനിയും തുടങ്ങിയാൽ മതി പരിപാടി. എണ്ണയൊഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടി എൻ്റെ കയ്യിലൊക്കെ തെറിക്കുന്നുണ്ട്. ബാക്കി ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കുവാണ്. ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, പോലെ വഴന്ന് വരണം. മുളകിൻ്റെ മണം മൂക്കിലോട്ടടിക്കുന്നുണ്ട്, തുമ്മൽ വരുന്നുണ്ട്. മുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു. ഓ, ചീനച്ചട്ടിക്കത് പൂക്കളം ഒരുക്കി കളഞ്ഞല്ലോ. ഏ ഇതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് നല്ല ചൂടുവെള്ളം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. കരിവേപ്പില ഇട്ടു.
തിളക്കട്ടെ.
ഇനി തിളക്കട്ടെ, നല്ലപോലെ തിളച്ചൊന്ന് കുറുകട്ടെ. ആ, കുറുകുന്നുണ്ട് കേട്ടോ. കായ കായപ്പൊടി ചേർക്കണ്ടേ?
ആ, കായപ്പൊടി.
കായപ്പൊടി ചേർത്തു.
ആ, അത് മതിയായിരിക്കും. ഇനി റംബുട്ടാനെ ചേർത്ത് റംബുട്ടാനെ ചേർത്തിട്ട് തിളയ്ക്കണം കുറച്ചല്ലേ? ചെറുതായിട്ട് തിളയ്ക്കണം അല്ലേ?
ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി.
ആ, ചെറുതായിട്ട് തിളച്ചാൽ മതി. പിടിക്കട്ടെ, ചില സമയം കിടക്കട്ടെ അല്ലേ?
ഇനി രണ്ട് മിനിറ്റ്.
എല്ലാം രണ്ട് മിനിറ്റോ? ആ, കിടക്കട്ടെ. ആ, തിളയ്ക്കാൻ തുടങ്ങി. ഇത് രണ്ട് മിനിറ്റ് തിളയ്ക്കണോ?
ഉം.
രണ്ട് മിനിറ്റ് തിളയ്ക്കണം. എല്ലാം നല്ല ചേരണം അല്ലേ? ഇത്രയേ ഉള്ളൂ പരിപാടി അല്ലേ?
ഉം, ഇത്രയേ ഉള്ളൂ.
സംഗതി കഴിഞ്ഞു.
ചാറൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്.
അച്ചാറൊക്കെ നല്ല കുറുകി. ഇനി ഒന്ന് കഴിച്ച് നോക്കണം. റംബൂട്ടാൻ അച്ചാർ റെഡിയായി. റെഡിയാക്കി പാത്രത്തിലാക്കി.